ഹലോ, അപ്പോൾ ഇന്നില്ലേ ഞങ്ങൾ സെലിനോട് ഷെയറാക്കുന്നോടൊക്കെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ മുതൽ അതൊരു ഫുൾ വ്ളോഗാക്കണം, എൻ്റെ കുക്കിംഗ് ഒക്കെ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷേ നടക്കണില്ല. ഞാൻ ഈ വ്ളോഗേഴ്സിനൊക്കെ സമ്മതിച്ചു കേട്ടോ. ഇതിങ്ങനെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കലൊക്കെ ഞാൻ തുടങ്ങി, പക്ഷേ എനിക്ക് എത്തണില്ല. അപ്പോൾ ഞാൻ നിർത്തി. പിന്നെ ഒരു 4:30 ആയപ്പോൾ ഞാൻ അപ്പത്തിനെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്, കറിക്കിനേക്ക് തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ചാൽ മതി. പിന്നെ കട്ട്ലെറ്റ്, ഈത്തപ്പഴം പൊരിച്ചത്, മൊമോസ്, പിന്നെ ബീഫ് വരട്ടിയത്, ബീഫ് ബിരിയാണി, വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മൊമോസിനുള്ള സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്, പുഡിങ് ആക്കി വെച്ചിട്ടുണ്ട്, പിന്നെ മാംഗോ ജ്യൂസ് അടിച്ചിട്ടുണ്ട്, പിന്നെ അപ്പത്തിന് മാവ് കൂട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ, പത്തിരി വാങ്ങിക്കാന്നുള്ള പ്ലാനില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതിനും ആയുഷൊക്കെ രാവിലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും നോമ്പുറക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. കുഞ്ഞാവയും എത്തിയിട്ടുണ്ട് കേട്ടോ. നോമ്പുറക്കാനുള്ള കറക്റ്റ് ടൈമിൽ അവനും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതെല്ലാവരും കൂടി ഇതായിരുന്നു നോമ്പ് തുറക്കലാണ്. ഇനി നോമ്പ് തുറന്ന് എല്ലാവരും കൂടി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ചിട്ടാണ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇന്ന് നോമ്പിന് ഇങ്ങനെയാണ് കേട്ടോ, ഇപ്പം മുമ്പിൽ നിൽക്കും, ബാക്കി എല്ലാവരും ഒരുമിച്ചാണ് നിസ്കരിക്കാറുള്ളത് എല്ലാവരും. അപ്പോൾ ഈ ഒരു അവരൊക്കെ സംസാരിച്ചിരിക്കുന്ന ഗ്യാപ്പിലാണ് നമ്മൾ അപ്പമൊക്കെ ചുട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ വീഡിയോസ് എടുക്കാൻ ഞാൻ മറന്നു കേട്ടോ, കുറേ ഭാഗങ്ങൾ ഞാൻ വിട്ടു പോയിട്ടുണ്ട്. അത് എനിക്ക് എപ്പോഴുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ഉള്ള ഭാഗങ്ങളൊക്കെ തട്ടിക്കൂട്ടിയിട്ട് അങ്ങനെ ഞങ്ങൾ ഈ ഒരു നോമ്പ് തുറയുടെ ഒരു കുഞ്ഞു വീഡിയോ ഉണ്ടാക്കിയതാണ് കേട്ടോ. വരും വർഷങ്ങളൊക്കെ കാണാമല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളൊരു കുഞ്ഞു നോമ്പ് തുറ.